News16 Kerala.
Osama bin ലാദന്റെ അടുത്ത അനുയായി അമീൻ ഉൾ ഹക്ക് പിടിയിൽ.
അൽ ഖൈദയുടെ മുതിർന്ന നേതാവ് അമീൻ ഉൾ ഹക്ക് പാകിസ്ഥാനിൽ പിടിയിലായി. പഞ്ചാബ് പ്രവിശ്യയിൽ വെച്ച് വെള്ളിയാഴ്ചയാണ് അമീൻ ഉൾ ഹക്ക് അറസ്റ്റിലായത്. പഞ്ചാബ് പോലീസിന്റെ തീവ്രവാദ വിരുദ്ധ വിഭാഗം സിടിഡി വിവിധ രഹസ്യാന്വേഷണ ഏജൻസികളുമായി ചേർന്ന് നടത്തിയ ഓപ്പറേഷനിലായിരുന്നു അറസ്റ്റ്. ഐക്യരാഷ്ട്ര സംഘടന അന്താരാഷ്ട്ര ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളയാളാണ് അമീൻ ഉൾ ഹക്ക്. 2011-ൽ പാകിസ്ഥാനിലെ അബോട്ടാബാദിൽ വെച്ച് യുഎസ് സൈന്യം വധിച്ച അൽ ഖൈദ മുൻ തലവൻ ഒസാമ ബിൻ ലാദന്റെ അനുയായി ആയിരുന്നു. 1996 മുതൽ ഒസാമ ബിൻ ലാദനുമായി അടുത്ത ബന്ധമുണ്ട്. ബിൻ ലാദൻ തോറ ബോറയിലായിരുന്നപ്പോൾ അമീൻ ഉൾ ഹക്കിനായിരുന്നു സുരക്ഷാ ചുമതല. അമീൻ ഉൾ ഹക്കിനെ അറസ്റ്റ് ചെയ്യാനായതോടെ ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ സുപ്രധാന വഴിത്തിരിവുണ്ടായതായി സിടിഡി പ്രസ്താവനയിൽ പറഞ്ഞു. അറസ്റ്റിലായ ഹക്കിനെ ചോദ്യം ചെയ്യുന്നതിനായി അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റി. News desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.